ഹായ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് വരട്ടിയതാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ ഒരു ഒന്നര കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. ബീഫ് നല്ലപോലെ കഴുകി വാരിയോടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഇട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവോള, ഇഞ്ചി ചതച്ചത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു നാല് അഞ്ച് അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് തേങ്ങ, തേങ്ങാക്കൊത്ത്, ഒരു നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. അപ്പോൾ അത്രയും സാധനങ്ങൾ നമുക്ക് ഇട്ടിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് കുക്കറിലോട്ടാണ് ഇട്ട് വേവിക്കാൻ പോകുന്നത്. ഇത് പെട്ടെന്ന് വേകുന്ന ബീഫാണ് നമുക്കിവിടെ കിട്ടുന്നത്. നാട്ടിലെ പോലെ കുറച്ച് കൂടുതൽ അങ്ങനെ വേവില്ല ഇതിന്. ഒരു രണ്ട് വിസിലടിക്കുമ്പോഴത്തേനും ഇത് വേവും. അപ്പം ഞാനിത് കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇതിനെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതിനെ നമ്മുടെ ബീഫിനെ കുക്കറിലോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇഞ്ചി, സവോള, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇനി കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഞാനെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കുക്കറിൽ നമുക്ക് കുക്കറിൻ്റെ അടപ്പിട്ടിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഇപ്പോൾ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു നാല് വിസിലടുപ്പിച്ചായിരുന്നു. രണ്ട് വിസിലടിച്ചപ്പോൾ നമ്മൾ കുറച്ച് നേരം വെച്ചിട്ട് അതിൻ്റെ സ്റ്റീം പോയിട്ടാണെങ്കിൽ നമ്മൾ തുറക്കുവാണെങ്കിൽ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നാല് സ്റ്റീം അടുപ്പിച്ചിട്ട് അപ്പം തന്നെ ഞാൻ തുറന്നെടുക്കുമായിരുന്നു. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് പെരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച പകുതി സവോള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും പച്ചമുളകും കറിവേപ്പിലയുടെ കുറച്ച് ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തായിരുന്നു, ബാക്കിയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സവോളയും പച്ചമുളകും തേങ്ങാക്കൊത്തും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു മുക്കാൽ ടേബിൾ മുക്കാൽ സ്പൂൺ, ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഞാനൊരു ഒന്നര ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടീനെ നമുക്കൊരു അര ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഇത് നല്ലപോലെ മൂത്ത് വന്നപ്പോൾ കുറച്ച് ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ പേസ്റ്റിന് പകരം നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ ആണ് ഉള്ളതെങ്കിൽ നിങ്ങൾ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ ടൊമാറ്റോ പേസ്റ്റാണ് വാങ്ങിച്ചു വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ കറികളിലും ഞാൻ പേസ്റ്റ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾ ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതേ നല്ലപോലെ എല്ലാം മൂത്ത് മല്ലിപ്പൊടിയുടെ മുളക് പൊടിയുടെ ഒക്കെ സ്മെല്ലൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ബീഫിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നമ്മുടെ ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരുവിധം ഒന്ന് വെള്ളം ഒന്ന് കുറുകി വരുന്നിടം വരെ ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് പറ്റി കുറുകുന്നിടം വരെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ ഒരു പത്ത് മിനിറ്റ് ഞാൻ നല്ലപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് ചാറൊക്കെ നല്ലപോലെ കുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നോക്കിക്കേ, നിങ്ങൾ കണ്ടല്ലോ കണ്ടല്ലോ. അപ്പം നമുക്കിത് നമ്മുടെ അപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെയോ പൊറോട്ടയുടെയോ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ Beef varatiyathu ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. ഞാൻ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.